പല മോഡൽസുകളിൽ 1 ഗ്രാമിന്റെ, 3/4 ഗ്രാം, ഇതൊക്കെ ഈ ഒരു മോഡലൊക്കെ നിങ്ങൾ നോക്കിക്കേ, 820 മില്ലി ഉള്ളൂ. മേക്കിംഗ് ചാർജിൽ 60% ഓഫർ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഇതാ പുതിയ റിങ്ങിന്റെ കളക്ഷൻ ആണോ?
ഡയമണ്ട് ആടാ. ഇപ്പൊ നമ്മുടെ എന്താ ഓരോരോ പരിപാടികൾ വരുമല്ലേ, പെരുന്നാൾ വരുന്നു, വിഷു വരുന്നു, അക്ഷയതൃതീയ വരുന്നു, അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ. കുറേ ഡയമണ്ട്സിന്റെ റിങ്സ് വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺസിലെ നമ്മുടെ ഡയമണ്ട് റിങ്സുകൾ. കാരണം ലൈറ്റ് വെയിറ്റ് DIAMONDS rings ഒന്നും പണ്ടൊന്നും നമ്മൾ ഉപയോഗിക്കേയില്ലല്ലേ, റേറ്റ് കൂടി അങ്ങനെയൊക്കെ പറയും. പക്ഷെ ഇപ്പൊ ലൈറ്റ് വെയിറ്റിന്റെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഓരോന്നായിട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണേന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തേക്കടാ. പല മോഡൽസുകളിൽ 1 ഗ്രാമിന്റെ, 3/4 ഗ്രാം, ഇതൊക്കെ ഈ ഒരു മോഡലൊക്കെ നിങ്ങൾ നോക്കിക്കേ, 820 മില്ലി ഉള്ളൂ ഇത് ഡയമണ്ട് റിങ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, 820 മില്ലിയുടെ ഡയമണ്ട് റിംഗ് ആണ്. നല്ല ക്യൂട്ടായിട്ടുള്ള പാറ്റേണിൽ ഒരുപാട് ഡയമണ്ട്സിന്റെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ബട്ടർഫ്ലൈ പാറ്റേൺ ഉണ്ട്, നല്ല സൂപ്പർ പാറ്റേൺസിൽ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ സൈസ് നമ്മൾ നോക്കുവാണെങ്കിൽ പല പല സൈസിൽ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നവരത്നയുടെ വന്നിട്ടുണ്ട്. ഈ ഒരു മോഡലൊക്കെ കണ്ടോ, ഇതൊക്കെ ഇത് കണ്ടോ, നല്ലൊരു സിമ്പിൾ ലുക്കിൽ തന്നെ. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്ത് രസമെന്ന് നോക്കിയാൽ നല്ല സിമ്പിൾ ആയിട്ടുള്ള ലുക്കിൽ തന്നെ വന്നേക്കണം. വെയിറ്റ് എത്രയെന്ന് അറിയാം കേട്ടോ, 1 ഗ്രാമാ. 1 ഗ്രാമിന്റെ ഇപ്പൊ ഇട്ട് കാണിക്കാനാണെങ്കിൽ എല്ലാം ഞാൻ ഇട്ട് കാണിക്കേണ്ടി വരും, കാരണം അത്രയും ക്യൂട്ടായിട്ടുള്ള പാറ്റേണിൽ തന്നെ വന്നിരിക്കുന്ന ഒരുപാട് കളക്ഷൻസ്. ഇത് 820 മില്ലിയുടെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൈ കയറോ നോക്കട്ടെ. യെസ്, കയറി. ഇതുണ്ട് 820 മില്ലിയുടെ ഡയമണ്ട് റിങ്ങാ. നല്ല രസമല്ലേ കാണാൻ, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള പാറ്റേണിൽ തന്നെ വന്നിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് all India online purchase available ആയിട്ടുള്ള കളക്ഷൻസുകളാണ് കേട്ടോ. അതെ, ഇതൊക്കെ നോക്കിക്കേ, നല്ല ഭംഗിയായിട്ടുള്ള പാറ്റേൺസ്. ഇതുണ്ട്, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഡിസൈനാണ് കേട്ടോ, ഫ്ലവർ ഡിസൈൻ. ഇത് എത്രേ വെയിറ്റ്, 1 ഗ്രാമ, റോസ് ഗോൾഡിലാ. ഇതുണ്ടോ, നല്ല ഭംഗി, ഒരു ഫ്ലവറിന്റെ ഉള്ളിലല്ലേ എടാ, ഒരു ഫ്ലവറിന്റെ ഉള്ളിലൊരു ഫ്ലവർ, നല്ല ഭംഗിയായിട്ടുണ്ട്.
കൊള്ളാം.
പക്ഷെ ഈ ഡയമണ്ട് റിംഗ് ഒക്കെ ഇടുമ്പോണ്ടല്ലോ കൂട്ടത്തിൽ നമ്മൾ ഒറ്റ റിങ്ങും ഇടരുത്, എന്നാലേ അതിന്റെ ഭംഗിയുള്ളൂ. ഇപ്പൊ ഈ ഡയമണ്ട് റിങ്ങിന്റെ കൂടെ ഞാൻ ഈ റിങ് ഇട്ടിട്ട് അങ്ങോട്ട് ഒരു ഭംഗിയില്ലേ, പക്ഷെ സിംഗിൾ ആയിട്ട് ഇട്ട് നോക്കിയേ എപ്പോഴും നമ്മൾ അല്ലേ, സോ സിമ്പിൾ, അതാണ് രസം. നല്ല ഭംഗിയുള്ള ഹാർട്ട് ഡിസൈൻസ് വന്നിട്ടുണ്ട്, റൗണ്ട് ഡിസൈൻസ് വന്നിട്ടുണ്ട്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പാറ്റേൺസിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ദേ ഇതും അതേപോലത്തെ കുറേ അധികം ഡിസൈൻസുകൾ. ഇതെനിക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനാണ് കേട്ടോ, ഇതെൻ്റെ കയ്യിലുണ്ടായിരുന്നതാണേ. സിമ്പിൾ കേറോ. ആ, എല്ലാവരും ചോദിക്കായിരുന്നു നല്ല രസമുണ്ടല്ലോ എന്ന്, നല്ല ഭംഗിയുള്ള സിമ്പിൾ. അപ്പൊ എൻ്റെ ഒരു എന്താ പറയണേ, എൻ്റെ ഒരു കസിൻ വന്നപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ്. ഇതുപോലത്തെ സിമ്പിള് എത്ര 880 മില്ലി ഉള്ളൂ, 880 മില്ലിയിൽ വന്നിരിക്കുന്നതാ. അടിപൊളിയായിട്ടുള്ള പാറ്റേണിലുള്ള ഡയമണ്ട് റിംഗ് ആണ് കേട്ടോ. Simple simple so simple.
കണ്ടോ, ഇതെല്ലാം അതേപോലത്തെ പാറ്റേണിൽ വന്നിട്ടുണ്ട്. അതുപോലെ ഇത് കുറച്ച് ഹെവി ആയിട്ടുള്ള ഡിസൈൻ ഉണ്ട്. ഡയമണ്ട്സിന്റെ വേറെ ഉണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഇതിപ്പോ വന്നപ്പോ നിങ്ങളെ കാണിച്ചെന്നേ ഉള്ളൂ. ഇതുപോലത്തെ കളക്ഷൻസുകളെല്ലാം കുറേ വന്നിട്ടുണ്ട്. ഡയമണ്ട്സിന്റെ ഹാഫ് ബട്ടർഫ്ലൈ ഡിസൈൻസ്, അങ്ങനെ പല മോഡൽസുകൾ. ഇതൊക്കെ ഇതിന്റെ ഷേപ്പ് എന്താന്നൊക്കെ ചോദിച്ചാൽ അല്ലേടാ, ഇതൊക്കെ ഇതെന്ത് ഷേപ്പ്, ഇത്
ശരിയാ,
എന്താ ഷേപ്പ് എന്ന് പോലും അറിയില്ല. പക്ഷെ അത് തന്നെ കാണാൻ നല്ല ഇതാക്കി.
എന്തായാലും കൊള്ളാം.
ഞാൻ ഈ മോതിരം ഇട്ടിട്ട് കാണിച്ചത് ഇതുണ്ടോ, സിംഗിളായിട്ട് വരുമ്പോഴായിരിക്കും അതിന്റെ ഭംഗി അറിയണത്. നല്ല ഭംഗിയുള്ള ഒറ്റ DIAMONDS, 1 ഗ്രാം, കറക്റ്റ് 1 ഗ്രാം ഇത്. അതുപോലത്തെ ഒരുപാട് കളക്ഷൻസുകൾ കേട്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ഒരുപാട്. ഇതേ ഒരു ഇതും കൂടെ ഒന്ന് കാണിച്ചേക്കണം. നല്ലൊരു സ്റ്റാർ ഡിസൈൻ ഇതുണ്ടോ, നല്ലൊരു സ്റ്റാർ ഡിസൈൻസ്. അതുപോലെ തന്നെ ഇതേ ഈ ഒരു പാറ്റേൺ നോക്ക്, ഈ ഒരു ഡിസൈൻ, ഇതൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള പാറ്റേൺ വന്നിരിക്കുന്ന അതുണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ? അല്ലേടാ, എന്താ മിണ്ടാത്ത കുട്ടി?
ഓ ഉണ്ട്.
അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ഇപ്പൊ കുറേ മോഡൽസുകൾ നമ്മുടെ ഇത് ഓരോ പരിപാടികൾ ഇതായിട്ട് ഇപ്പൊ എന്തെങ്കിലും ഒക്കേഷൻ അല്ലെങ്കിൽ പോലും ഇതുപോലത്തെ ഒരുപാട് ഡിസൈൻസ് ഡയമണ്ട്സിന്റെ റിങ്സിൽ വന്നിട്ടുണ്ട്. ഇത് ഡയമണ്ട് മേക്കിംഗ് ചാർജ് പറഞ്ഞില്ലല്ലേ, മേക്കിംഗ് ചാർജിൽ 60% ഓഫർ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഇപ്പൊ ഡയമണ്ട്സിനൊക്കെ ഓഫർ ഇല്ലേ?
അപ്പൊ നമ്മുടെ UAE-യിലാണെങ്കിലും നമ്മുടെ ഷോപ്പുകളിലാണെങ്കിലും നമ്മുടെ ഇടപ്പള്ളിയിൽ വൈറ്റില, പൂക്കാട്ടുപടി, നെട്ടൂർ ഷോപ്പുകളിലൊക്കെ ആണെങ്കിലും തീർച്ചയായിട്ടും മോഡൽസുകൾ നമ്മൾ ഇടുന്നുണ്ട്. അതുപോലെ ഓഫറുകളുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഇതുപോലത്തെ കുറെ കളക്ഷൻസ് വന്ന് ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണേണ്. മോഡൽസുകൾ കാണിച്ചു തരാം. ഷെയർ ചെയ്ത് കൊടുക്കാനും ഫോളോ ചെയ്യാനും മറക്കരുത്.